Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞു. കോങ്ങാട് മണ്ണാർക്കാട് പാതയിലെ പള്ളിക്കുറുപ്പിലാണ് സംഭവം. വാർത്ത വിശദമായി. പുതിയതായി നവീകരിച്ച കോങ്ങാട് മണ്ണാർക്കാട് പാതയിൽ പള്ളിക്കുറുപ്പ് വെള്ളാട്ടുതൊടി കയറ്റത്തിൽ നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞ അപകടം. കോട്ടോപ്പാടം നാലകത്ത് പുത്തൻപുര വീട്ടിൽ ഷർഫുദ്ദീനും മകളും സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ പള്ളിക്കുറുപ്പാണ് താമസം. എറണാകുളത്ത് നിന്നും നാട്ടിലേക്ക് വരുമ്പോഴാണ് രാത്രിയിൽ അപകടമുണ്ടായത്. കയറ്റത്തിൽ നിയന്ത്രണം വിട്ട് ചെറിയ മരത്തിലിടിക്കുകയും തുടർന്ന് സമീപത്തുള്ള വീട്ടിലേക്ക് മറിയുകയുമാണ് ഉണ്ടായത്. അപകടത്തിൽ പരിക്ക് പറ്റിയവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. റോഡിന്റെ സൈഡിലുള്ള വീടിന്റെ മുറ്റത്തേക്ക് ആണ് വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. പകൽ സമയങ്ങളിൽ വീടിന് മുറ്റത്ത് കുട്ടികൾ കളിക്കുക പതിവാണ്. രാത്രിയായതുകൊണ്ടാണ് വൻ ദുരന്തമാണ് ഒഴിവായത്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.